വേരില്ലാത്ത മരം വളരുകയില്ല. ചിന്തകളിൽ ഗുണനിലവാരം പുലർത്താൻ കഴിയാത്തവർ നിലത്ത് വീണുരുളും, ഒന്നുമല്ലാതെയാകും. വിവരം നൽകുന്ന വിദ്യാഭ്യാസത്തേക്കാൾ വിവേകം നൽകുന്നതാണ് മനുഷ്യനെ നന്നാക്കുന്നത്, നാടിനെ ഉണർത്തുന്നത്, സത്യസന്ധതയും ക്രിയാത്മകതയും വളർത്തുന്നത്, ഉന്നതരെ സൃഷ്ടിക്കുന്നത്. കണ്ടു പഠിച്ചവരിൽ നിന്നാണ് കരുതലും ദീർഘവീക്ഷണവും ഉണ്ടാവുക. നല്ലവരെ പിൻപറ്റാതെ കാണാതെ എന്തൊക്കെ പഠിച്ചാലും അവയിൽ നിന്ന് ഉത്തരങ്ങളും ഉദ്ധരണികളും മാത്രമേ ഉടലെടുക്കൂ. അറിവ് പ്രശ്നപരിഹാരത്തിന് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ അത് അപ്രസക്തമാകുന്നു. അറിവാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നാം അറിവുള്ളവരാവുക, അറിഞ്ഞത് പഠിപ്പിക്കുക. എന്നാൽ വിജയം നമുക്ക് പിന്നാലെ നമ്മെ തേടിയെത്തുന്നതാണ്. അയ്യാമുൽ ബീളിന്റെ നോമ്പ് പിടിച്ച് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് പ്രാവശ്യം യാ അലീമു എന്ന ഇസ്മ ചൊല്ലിത്തീർക്കുക. ഉന്നതമായ അറിവിന് ഉടമയാകും.